ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ ഒരെണ്ണം പോയി.
ഉണ്ടായിരുന്നോ? എന്നാ ഉള്ളത്?
കാരി.
ആ, കാരിയുണ്ട് കേട്ടോ, കാരിയുണ്ട്. നമുക്ക് കാരി കാണിക്കാം നാളെ. എത്ര ഉണ്ട്?
രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന്. അതേ ഉള്ളു.
നമ്മുടെ നാടൻ കാരിയാണ് കേട്ടോ. ബാവുച്ചേട്ടൻ്റെ പൊക്കിയ കൂടിൻ്റെ മൂന്ന് നാടൻ കാരി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബാവുച്ചേട്ടൻ വേറെ ഒരു കൂടെ പൊക്കുവാണേ. വല്ലതും ഉണ്ടോ അതിനകത്ത്?
രണ്ട് കള്ള.
രണ്ടെണ്ണമുള്ളായിരുന്നല്ലേ?
രണ്ടെണ്ണമുള്ളത്.
എന്നാ കൂടെടുത്ത് അകത്ത് വെച്ചേക്കല്ലേ. ഒരു ചെറിയ മടുപ്പ് കൂടാ കേട്ടോ, ചെറിയ. അന്നേരം കറിക്കുള്ള ഞങ്ങൾക്ക് കറിക്കുള്ളതൊക്കെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, നല്ല ഫ്രഷ് മീൻ കറി വെക്കാനുള്ള പിടിച്ചെടുക്കാം. അത് കണ്ടോ, എന്നും ഇങ്ങനെ കറിക്കുള്ള കിട്ടും. ഉപേക്ഷിച്ച കൂടാ അല്ലേ? ആ, അവിടെ ഇരിക്കട്ടെ. എന്തായാലും കയറുവാണെങ്കിൽ നിങ്ങളെ നാളെ കാണിക്കാവേ. ഒന്ന് ഇന്ന് പോവാം,
ഓ.
പോയേക്കാം. ഇത്ര കിട്ടിയുള്ളൂ ചേട്ടാ ഇന്ന്.
ആ, ഇത്ര പറ്റിയുള്ളൂ.
കറിക്ക് വേണ്ടിയാണോ പിടിച്ചത്? കറിക്ക് വേണ്ടി കിട്ടാ അല്ലേ?
കറിക്ക് വേണ്ടി ഇട്ടാ.
ആ മതി. കറി എത്ര? നാലെണ്ണം, രണ്ട് കാരിയോ?
മൂന്ന് കാരി, രണ്ട് കല്ലുള്ളൂ.
ആ, രണ്ട് കല്ലടേ, മൂന്ന് കാരി രണ്ട് കല്ലടയോ? ഇങ്ങനെ അത് വറക്കുമോ? അത് വറക്കുമല്ലേ?
പിന്നെ ഉറക്കാം.
വിട്ട് വിട്ട് വിട്ട്.